അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളൊരു പുതിയ മുരീദ് വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ മുരീദ്, കാട്ടുകള്ളൻ്റെയൊരു പുതിയ മുരീദുണ്ട്. അയാൾ പിന്നെ പല മുഖാമുഖത്തിലും ചോദിക്കാൻ ഏൽപ്പിക്കപ്പെട്ടൊരു മുരീദാണ് ഫൈസൽ. ഫൈസൽ എന്ന് പറയാം ഓണ്ടയിൽ. ഓനിപ്പോൾ അതേമാതിരി ഇവിടെ ചെറിയൊരു അഭിപ്രായം പറഞ്ഞ് വന്നിട്ടുണ്ട്. അഥവാ ഈ പെണ്ണുങ്ങളും മുത്ര ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളുമായി കൊണ്ടാണ് ഈ കാട്ടുകള്ളന്മാർക്ക് കൂടുതൽ ബന്ധമുണ്ടാകുക. കള്ളന്മാരായ ആൾക്കാർക്ക് ഒരു കൂടുതൽ പെണ്ണുങ്ങളുമായി കൊണ്ടേക്കാരം ബന്ധം. ആ ബന്ധമാണ് ഇപ്പോൾ ഇവിടെ ഇനി കാണിക്കാൻ പോണത് കേട്ടോ. കാട്ടുകള്ളൻ്റെ മുരീതന്മാർ ബന്ധം. അപ്പോൾ പെണ്ണുങ്ങൾ നല്ല ബന്ധമുണ്ട്. പെണ്ണുങ്ങൾ ഓരോ അടുത്തേക്കാണ് ചെന്നാൽ, ഓരോ അടുത്തേക്കാണ് ചെന്ന് കഴിഞ്ഞാൽ പെണ്ണുങ്ങളൊക്കെ എന്താണ് ഓൻ്റെ പെണ്ണുങ്ങളായിട്ട് മാറും. അത് നമ്മളൊരു ഫൈസൽ പറഞ്ഞൊരു ചങ്ങായി പറയണ്. അതിന് ശേഷം നമുക്ക് നൗഷാദിൻ്റെ കേൾക്കാം. ഫൈസൽ ഒന്ന് പറയടാ, ഓൻ ചീത്ത അറിയാറുണ്ടോ പല ആൾക്കാർ. ഓലെല്ലാവരും പെണ്ണുങ്ങളും ഓൻ്റെ പെണ്ണുങ്ങൾ പിന്നെ ഷെയ്ഖിൻ്റെ പെണ്ണുങ്ങളാവും എന്നൊക്കെയുള്ള രൂപത്തിലാണ്. വല്ലാത്തൊരു കോള് ഒന്ന് കേട്ടോക്കി.
ഇരുത്തീനി മാത്രല്ലടോ, പെണ്ണുങ്ങൾ ശൈഖുനാക്ക് നല്ലോണം ഹിദ്മകൾ എടുത്തു കൊടുത്തീനി. ഏ ഷെയ്ഖുനാനെ പറ്റി പഠിക്കേ. ഷിയാ മുസ്ലിയാർക്ക് അറിയോ? നിങ്ങളെ ആൾക്കാരവിടെ വലിയ നേർച്ച നടത്തുന്നുണ്ടല്ലോ. എടോ, ഷിയാ മുസ്ലിയാർ ചുറ്റോട്ടും മൂന്ന് നാല് യുവതികളേനിടോ അന്യ സ്ത്രീകൾ നിങ്ങൾ പറയുന്ന ആൾക്കാര്.
പടച്ചോനെ, അന്യ സ്ത്രീകൾ എന്ന് നിങ്ങൾ പറയുന്ന ആൾക്കാർ. അപ്പോൾ ഇവർക്കൊന്നും ഇപ്പം അന്യ സ്ത്രീകളില്ല, ഇവർക്ക് അന്യരൊറ്റൊന്നില്ല, ഒക്കെ പെങ്ങന്മാരാ. ഒറ്റൊന്നില്ലാതെ പെങ്ങന്മാരാ. ദുന്യാവിലുള്ള കോടിക്കണക്കിന് പെണ്ണുങ്ങൾ ഓരോ പെങ്ങന്മാരാണ്. ആ ഓ സാറായി എന്നാൽ തരീക്കത്തൊക്കെ എങ്ങനെ വരിക എന്ന് പറഞ്ഞോണ്ടാ നമ്മളോട് വരാം.
മനസ്സിലായോ? നഫീസമാരും ആയിഷമാരും എന്തിനെ പൗഡർ ഇട്ട് കൊടുക്കാനും ഉയ്യാനും കുളിപ്പിക്കാനും.
അത് നല്ലൊരു പരിപാടി കേട്ടോ. പൗഡർ ഇട്ട് കൊടുക്കുക, ഉയ്യാൻ കുളിപ്പിക്കാൻ. എവിടെ ഉയ്യാനൊന്നുമില്ല, ഉയ്യാനും കുളിപ്പിക്കാനും ഒക്കെ കേട്ടോ. ഇപ്പോൾ പിന്നെ നഫീസമ്മയും പേരൊക്കെയാണ് അത്രേ. ഇവിടെ ഇപ്പം നമുക്ക് പെട്ടെന്ന് ഷെയ്ഖാകാൻ പറ്റുമോ? അല്ലെങ്കിൽ മുരീതന്മാർക്ക് ഉയിച്ചിലുണ്ടോ? പൗഡർ പൗഡർ ഇട്ട് കൊടുക്കലും കന്മസിയും പിന്നെ അതുപോലെ കുളിപ്പിക്കലൊക്കെ ഉണ്ടോ മുരീതന്മാരെ ഖലീഫന്മാരെ ചെയ്യോ? അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമ്മളതിൽ വന്നാൽ ഇപ്പം നമ്മൾ പെട്ടെന്ന് ഖലീഫായിട്ട് എടുക്കുമോ? അതൊക്കെ ഒന്ന് പറയണ്ടേ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പേ.
എന്നിട്ടെന്താ പാപ്പാക്ക് അത് പിന്നെ പെണ്ണായിട്ടാ തോന്നി? അന്നെ പോലെ വൃത്തികെട്ട മനസ്സാ പാപ്പാന്റെ മനസ്സ്.
ഏയ് പാപ്പാക്കത് പെണ്ണായിട്ടല്ലേ തോന്നിയിരിക്കണത്. എന്തായിട്ടാ തോന്നിയതാവോ? അതങ്ങനെ വേറെ രേഖപ്പെടുത്തിക്കണോ?
പോലത്തെ വൃത്തികെട്ട മനസ്സാ മടവൂർ ശൈഖുനാന്റെ മനസ്സ്. ഉളുപ്പുണ്ടല്ലോ. എടോ, മഹാനരായ റിഫായി ശൈഖ് റളിയല്ലാഹുവിനെ പറ്റി അന്നത്തെ നിന്റെ ഈ അന്റെ മുത്ത് മുതുമുത്തപ്പൻ സൂഉലുലമകൾ പറഞ്ഞു.
എടാ ഫൈസല ഹംക്കെ, ആരേജ് സൂലുലമാന്ന് വിളിച്ചത്? ആരേജൊക്കെ വിളിക്കണത്? ഇജക്കടാ ഈ സൂലുലമാന്ന് വിളിച്ച പണ്ഡിതന്മാരുടെ മൂത്രം ചാടിക്കിടക്കാൻ മാത്രമുണ്ടോ ഇതൊക്കെ? ഇജു എൻ്റെ ഷെയ്ഖും ഇജു എൻ്റെ ഷെയ്ഖും കാട്ടുകള്ളന്മാരും ഈ പറയപ്പെട്ട ആലിമീങ്ങളുടെ മൂത്രം ചാടിക്കിടക്കാൻ മാത്രമുണ്ടടാ ഇതൊക്കെ? എന്നിട്ടാ വെറുതെ നിസ്സാര കാര്യത്തിന് സൂലുലമ. ഇത് നിങ്ങളെ കാ കള്ളന്മാരടയാളാണ്. കള്ളന്മാർ അടയാളം എന്ന് പറഞ്ഞാൽ തോറ്റ് കഴിഞ്ഞാൽ കൊഞ്ഞനം കുത്തി കാണിക്കുക. ഏ തോറ്റ് കഴിഞ്ഞാൽ കൊഞ്ഞനം കുത്തി കാണിക്കുക. ആ ഒരു കൊഞ്ഞനം കുത്തി കാണിക്കലാണിപ്പോൾ നിങ്ങളെ കാട്ടുകള്ളം കാട്ടിക്കൂട്ടിക്കുന്നത്. ഒക്കെ എല്ലാവരും അംഗീകരിക്കണല്ലേ? കരിങ്കള്ളം കാട്ടിക്കൂട്ടണത് എല്ലാവരും അംഗീകരിക്കണല്ലേ? അതിന് നിങ്ങൾ വേറെ ആളെ നോക്കണം. ജനങ്ങൾ ഒക്കെ മനസ്സിലാക്കി ബുദ്ധിയുള്ള ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും മാറിയിരിക്കണം. ഇനി പറയതാലും
യാമൻ ജമാ ബൈനൻ നിസാഇ വർ ബൈന റിജാലി വൻ നിസാ എന്ന് മനസ്സിലായോ? അതേ ആരോപണ ഇജ്ജ് മടവൂർ ശൈഖിനോട് റിഫായി ശൈഖ് അങ്ങനെ ചെയ്തിരുന്ന അന്നത്തെ കിതാബിൽ എഴുതി വെച്ചേ. ഇജ്ജെന്താ പറയണേ? വഹാബി, കടുത്ത വഹാബി, വെള്ളിയും കെട്ടി നടക്കണ ആളുകളെ പേപ്പിക്കാൻ.
ഇപ്പം സത്യത്തിൽ ഇവൻ ആരേറ്റോ വാട്സപ്പിലൊരു ചാറ്റിങ് ആണിത്. പക്ഷേ ഇവൻ ഈ ചാറ്റിങ്ങിൽ പിന്നെ ഒരു മൂല്യരോടാണ് പറയണത്, വഹാബി കടുത്ത വഹാബി വെള്ളിയും കെട്ടിയോണ്ട് നടക്കണതെന്ന് പറഞ്ഞാൽ മൂല്യരോടാണ് പറയണത്. പക്ഷേ ഇവൻ്റെ ഈ ശൈലി ഇവൻ്റെത് ഇവിടെ മാത്രമൊന്നുമല്ല, പലതും ഞാൻ കേട്ടിട്ടുണ്ട്. ഇവരൊക്കെ ഈ ത്വരീക്കത്ത് കള്ള ത്വരീക്കത്ത് കൂടിക്കഴിഞ്ഞുള്ള പ്രശ്നം അത്. ഇനി നൗഷാദുണ്ട് ഇതിനെ പറ്റിയൊന്ന് പറയണം, ഒന്ന് കേട്ടോക്കണേ.
ഇതുകൂടി മനസ്സിലാക്കാതെ ഹദറത്തിലെത്തിയാൽ പിന്നെ എങ്ങനെയാവും ഇവർക്ക്? അതാണ് മഹാനരായ മടവൂർ ശൈഖുനയുടെ മൗലിദിൽ നമ്മൾ പറയാറില്ലേ, ലാ ഫർഖ ഇൻദ ഹദറത്തിഹി ബൈന റിജാലി വൻ നിസാ. അവിടെ എത്തിയാൽ പിന്നെ ആണ് പെണ്ണ് എന്ന തരം തിരിക്കലൊന്നുമില്ല.
മടവൂരിൻ്റെ അടുത്തേക്ക് എത്തിയ ആണ് പെണ്ണെന്ന് തരംതിരിക്കലില്ല. കാര്യം പോത്തെ ഇജ്ജ് മടവൂരിനെ കണ്ടിക്കണോ? ഇജ്ജ് മടവൂരിനെ കണ്ടിക്കണ മടവൂരിനെ കണ്ട ഞങ്ങളുണ്ട്. എന്നിട്ടാ പജ്ജി വർത്താനം പറയണത്. മടവൂരിന് ആണ് പെണ്ണെന്ന് തരംതിരിക്കലില്ലെന്നോ? മടവൂരിൻ്റെ അവിടെ മടവൂര് പിന്നെ കുളിച്ച് കാണ്ട് പൗഡർ ഇട്ട് കാണ്ട് കടക്കുമ്പോൾ പെണ്ണുങ്ങൾക്കൊരു വരി ആണുങ്ങൾക്കൊരു വരിയെന്നാ. ഏ ആ പെണ്ണുങ്ങൾ പിന്നെ അവിടെ പിന്നെ നേർക്ക് നേരെ സംസാരിക്കുന്ന വിഷയം തന്നെ എല്ലാവർക്കും അറിയാം എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് അജ്ജി ജാതി വർത്താനം പറഞ്ഞു. ആരോടാ ജി പറയണത്? പാച്ചാ നോണ തൊള്ള തുറന്ന നോണ.
അവിടെ എല്ലാവർക്കും വരാം. ശൈഖ് അവർക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും. അതാണാകാം പെണ്ണാകാം, അവർക്ക് ഇഷ്ടമുള്ളവരെ ഖിദ്മത്തിലാക്കും. അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്.
ആ ഓൽക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ഹിദ്മത്തിനാക്കും. ആ ഹിദ്മത്തിനാക്കുമ്പോൾ ആണും ആകും പെണ്ണും ആകും. ശരീരത്തിൽ ചിലപ്പോൾ മാലീസ് ഇട്ട് കൊടുക്കാനൊക്കെ ചിലപ്പോൾ പെണ്ണേക്കാരം ചിലപ്പോൾ ആണേക്കാരം. ഓല് വിളിച്ച് പോടാ അവിടുന്ന്, ഈ ഔലിയാക്കന്മാരെ പറ്റി പച്ച നുണ പറയണ ഇജ്ജ് ഇജ്ജെന്തിനാ ഇക്കോലത്തിൽ നുണ പറയണ? മടവൂരിൻ്റെ പേരിൽ കളവ് പറയണ്. മടവൂരിൻ്റെ പേരിലാണല്ലോ ഇജ്ജ് ഈ കളവ് പറയണത്. എന്താ എൻ്റെ ഒക്കെ നാവിന് കയ്യാത്തത് പടച്ചോനെ.
അവരെന്തുമാക്കും? അവരെ ശരീരത്തെ തന്നെ എന്തുമാക്കും?
ഓരെന്തു ആക്കും, ഓരോ ശരീരത്തെ തന്നെ എന്തു ആക്കും. ഞങ്ങളോട് കൂട്ടരെ മുന്നേ പറഞ്ഞിട്ടില്ല ഈ നൗഷാദിൻ്റെ കാര്യം. ഈ നൗഷാദ് മടവൂർ സി എം വലിയുള്ളാനെയും പറ്റിയിട്ട് കളവ് പറയുന്നു, ഇല്ലാത്തത് മടവൂരിൻ്റെ പേരിൽ പറയുന്നുള്ളത് പറഞ്ഞല്ലോ പറഞ്ഞല്ലോനെ.
ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും കഴിയുന്നവരല്ലേ അവർ? എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണവർ.
ആ ആണിനെ ചിലപ്പോൾ മടവൂർ പെണ്ണാക്കും, പെണ്ണിനെ ചിലപ്പോൾ മടവൂർ ആണാക്കും. എന്തിന് ഭൂമി ചിലപ്പോൾ ആകാശമാക്കും, ആകാശം ചിലപ്പോൾ ഭൂമിയാക്കും. അതിന് നല്ലൊരു കഴിവുണ്ട് ഓൽക്ക്. എന്തിന് അതിനൊക്കെ കഴിവുണ്ട് ഓൽക്ക്. അത് അള്ളാഹ് കൊടുത്തൊന്നല്ല, ഓൽക്കുള്ള കഴിവാണ്. എന്താടാ ഇങ്ങനെ പറയണേ നൗഷാദെ?
നമ്മളെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം നീയും ഏ നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമ സമമാണ്. അവരെ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? പിന്നെ എങ്ങനെ നൗഷാദ് അതിന്ന് പോരുക? പിന്നെ എങ്ങനെ നൗഷാദ് അതിന്ന് പോരുക? നൗഷാദ് പോരില്ല. നൗഷാദ് കേട്ടില്ല നിങ്ങൾ പറഞ്ഞത്? നീയും നിന്റെ ഭാര്യയും ഒക്കെ സമന്മാരാണ്. ഒന്നാം ഖലീഫ പിന്നെ നൗഷാദാണ് ഷെയ്ഖിൻ്റെ. ഷെയ്ഖിന് ഇപ്പം എന്താ വെച്ചാൽ ആണും പെണ്ണും ഒക്കെ സമമാണ്. മാത്രമല്ല നീയും നിന്റെ ഭാര്യയൊക്കെ ഷെയ്ഖിന് സമമാണ്. ഇനിയിപ്പോൾ ഷെയ്ഖിൻ്റെ ഒന്നാം ഖലീഫ നൗഷാദാ. നൗഷാദിന് ഇതിൻ്റെ ഇജാസത്തും ഇങ്ങോട്ട് കിട്ടും. അപ്പം ഉണ്ടാവും നൗഷാദ് ഇഞ്ഞൊരു കൈ പിടിച്ചാലും മുത്തലും സുബ്ഹാന ജല്ല ജലാലു. ഇനി നടക്കാൻ പോണതൊക്കെ അതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ അതിന് നിൽക്കുകയാണേ. പിന്നെ ഇവൻ പറയണതൊക്കെ പാടൊന്നും വിശ്വസിക്കും വേണ്ട കേട്ടോ. പച്ച നോണ പറയുമ്പോൾ പെരുന്നോണ നോണച്ചീന്ന് പറഞ്ഞാൽ ഇതിലും വലിയൊരു നോണച്ചി ഇനിയില്ല. കാരണം ഓൻ പറഞ്ഞ ഓരോന്ന് കേട്ടില്ല നിങ്ങൾ പറഞ്ഞത്. സുൽത്താനുലമ കാന്തപുരം ഉസ്താദിൻ്റെ രോമാകങ്ങളാരുമില്ല എന്നും എല്ലാവരോടും പറയണ ആദ്യം. ഇപ്പോൾ കാന്തപുരം ഉസ്താദ് വെറുതെ തീർക്കാൻ പറ്റില്ല, ധൈര്യത്തോടെ മറുപടി പറയണമെന്ന് പറയുന്നുണ്ട്. പിന്നെ കാന്തപുരം ഉസ്താദ് എന്തൊക്കെയോ തെറി പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ ഒരുപാട് ഉസ്താദ്മാരെ ഖലീൽ ബുഖാരി തങ്ങളെ വരെ പറയാം. ഇവനൊക്കെ ഉറക്കാത്ത കയ്യില്ലേ. ഖലീൽ ബുഖാരി തങ്ങളൊക്കെ പറഞ്ഞത് ഇങ്ങനെ ക്ലിപ്പിട്ടിട്ട് ഇങ്ങനെ പറയണ ഔ ഔ ഔ എന്താ അവനൊക്കെ ധൈര്യം എന്നറിയോ? എന്താണ് അവനൊക്കെ ധൈര്യം എന്നറിയോ? മംഗലാപുരത്തേക്ക് ഉണ്ട് പണ്ട് മുജാഹിദിന് മറുപടി അറിയാൻ വേണ്ടിയിട്ട് എസ് കെക്കാർ ഇവനെ കൊണ്ടുപോയി. അപ്പോൾ മുജാഹിദീങ്ങൾ വരെ ഇവനെ വിട്ടു. മുജാഹിദീങ്ങൾ പറഞ്ഞേ, ഒന്നിരിക്കൽ ഞങ്ങളിവിടെ ആകെ രണ്ട് ആൾക്കാരെയാണ് കണ്ടിരിക്കുന്നത്. ഒന്ന് എ പി സമസ്ത, ഒന്ന് ഇ കെ സമസ്ത. ഈ രണ്ട് വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗം ആയിരിക്കണം ഞങ്ങളായിട്ട് സംസാരിക്കണത്. അതല്ലാതെ ചൊറിഞ്ഞി അയ്യാണ്ട് ഞങ്ങളായിട്ട് സംസാരിക്കാൻ പറ്റൂല. ഈ നൗഷാദ് ഏതിലാന്ന് ഉറപ്പിച്ചിട്ട് വർത്താനം പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊടുന്നോളി. നിങ്ങൾ മംഗലാപുരത്ത് നിന്ന് വ്യവസ്ഥ ചെയ്തതിൻ്റെ മുന്നേ നിങ്ങൾ എത്രങ്ങാനും ആൾക്കാരുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വരുത്തിക്കോളി, എന്നാലും വേണ്ടില്ല. ഇവന് ഈ പിന്നെ ഒരു തന്തല്ലാത്ത വർത്താനം പറയുന്ന ആളാണ്, ഇരു തന്തയുടെ വർത്താനം പറയുന്ന ആളാണ് നൗഷാദ്. അതുകൊണ്ട് വാഹിദ് തന്തയുടെ മക്കളാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൊടുന്നോളി എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അവിടുന്ന് അപ്പോൾ വിളിച്ചു, മറ്റവൻ്റെ വാപ്പാനെ വിളിച്ചു. ആരേ? മുജാഹിദിൻ്റെ. അദ്ദേഹം തന്താന്ന് പിന്നെ പറയാൻ തന്നെ കാരണം മറ്റവനെ മുജാഹിദിൻ്റെ വാപ്പാനെ വിളിച്ചു. അപ്പോൾ മറ്റേ പറഞ്ഞു, കണ്ടങ്ങൾ നൗഷാദ് വാപ്പാക്ക് വിളിച്ചാണ്, തുള്ളി തോന്നി വിളിച്ചാണ്. അപ്പോൾ അവൻ പറഞ്ഞു, ഇനിയും വിളിച്ചു ഞാൻ, ഏ സ്കൂളിൽ നിന്ന് കുട്ടികളെ തല്ലുകൊണ്ട മാതിരി ഇനിയും വിളിക്കും ഞാൻ. ഓനെ പിന്നെ അവിടേക്ക് കൊണ്ടു നിൽക്കണം. അപ്പോൾ മുജാഹിദ് നിങ്ങൾ വിട്ടില്ല, ഞങ്ങൾക്ക് ഓനെ പറ്റൂല, ഓനല്ലാത്ത നിങ്ങൾ ആരെ കൊടുന്നാലും പാടില്ല. എന്തേ ഓനെ കൊടുത്താൽ ഓൻ കുറച്ച് കഴിഞ്ഞാൽ ഷെയ്ഖിൽ നിന്ന് നിർദ്ദേശം കിട്ടിക്കണം നിർത്തി പോകാൻ പറഞ്ഞങ്ങാണ്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, പൂർത്തിയാക്കാൻ നിൽക്കില്ല, ഇട്ടെറിഞ്ഞങ്ങാണ്ട് പോകും. അപ്പോഴും നമ്മളത് കേൾക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള കള്ളനാണ് ഇവന് ആര് നൗഷാദ്. ഏതായാലും വല്ലാത്തൊരു കോള് ഇവരെ കൊണ്ട് കിട്ടാൻ പോണേ. ഒരു ആഫത്ത് സുന്നത്ത് ജമാഅത്തിനെ ഒന്നും അല്ലാതാക്കാൻ വേണ്ടിക്കൊണ്ട് കച്ച കെട്ടി ഇറങ്ങിയ നൗഷാദിനെ എന്ത് ചെയ്യണം കൂട്ടരെ?